ഇൻഷാ അല്ലാ.
സുഹൃത്തുക്കളെ
നമ്മൾ ഈ കവർന്ന എല്ലാ സാധനമൊന്നും പുറത്തെടുത്തിട്ടില്ല.
നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നൊരു വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അത് എങ്ങനെ നമ്മൾ അവതരിപ്പിക്കണം നമുക്കറിയില്ല. കാരണം നമ്മുടെ നാടിൻ്റെ പോക്ക് എങ്ങോട്ടാണ് എന്നുള്ളതൊരു വലിയ ചോദ്യചിഹ്നം തന്നെയാണ്. അതായത് ഞാൻ ഇന്നലെ രാത്രി ഒരു വീഡിയോ കണ്ടു. ഈ jasnas vlog എന്ന് പറയുന്ന ഒരു ലേഡീൻ്റെ ഒരു വീഡിയോ. അതിൻ്റെ അകത്ത് ഒരു ഉമ്മ പറയുന്നൊരു കാര്യമാണ്, ഇരുപത്തിയൊന്ന് വയസ്സായ മകനെ പേടിച്ചിട്ട് അവർക്ക് ഉറങ്ങാൻ കഴിയുന്നില്ല എന്നാണ് പറയുന്നത്. അതായത് നല്ലവണ്ണം പഠിക്കുന്ന പയ്യൻ കുറച്ച് നാൾ മുമ്പ് എന്ന് പറഞ്ഞാൽ അവൻ്റെ സ്വഭാവമൊക്കെ മാറാൻ തുടങ്ങി. അങ്ങനെ ഒരു ദിവസം അവൻ ഇല്ലാത്തപ്പോൾ ഈ ഉമ്മ അവൻ്റെ ബാഗ് പരിശോധിച്ചപ്പോൾ കിട്ടിയ വസ്തുക്കളെ, അതായത് മയക്കുമരുന്നുകളും അതുപോലെ തന്നെ ഇത് അടിച്ചിനി എന്ന് മനസ്സിലാകാതിരിക്കാനുള്ള അത്തറുകൾ, പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചുയിങ്കങ്ങൾ, ഇങ്ങനെയുള്ള ഒരുപാട് സാധനങ്ങളാണ് മകൻ്റെ ബാഗിൽ നിന്ന് കിട്ടിയത്. അതുപോലെ തന്നെ ഇത് അടിച്ചിട്ട് വന്ന് ബോധം നശിച്ച മകൻ കാട്ടിക്കൂട്ടുന്ന പ്രശ്നങ്ങൾ പലപ്പോഴും ഈ ഉമ്മയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ കിടന്നുറങ്ങാതെ പല ബന്ധു വീടുകളിലും പോയിട്ടാണ് ഉറങ്ങുന്നത് എന്നാണ് പറയുന്നത്. അതായത് സ്വന്തം വീട്ടിൽ പോലും ഇവർക്ക് ജീവിക്കാൻ കഴിയുന്നില്ല. അപ്പോൾ എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഈ ഉമ്മയുടെ ഒറ്റപ്പെട്ട ഒരു സംഭവമല്ല. ഇന്ന് കേരളത്തിൽ ഓരോ വീടുകളിലും പറയാൻ മടിയുള്ള, അതായത് ഒരുപാട് പേര് ഇത് ഉള്ളിലെ സ്വകാര്യ ദുഃഖമാക്കി വെക്കുന്നു. അതുപോലെ തന്നെ ചില ആൾക്കാർ എന്ന് പറയുന്നത് ജീവൻ ഒടുക്കുന്നു. ജീവൻ ഒടുക്കിയതിൻ്റെ കാരണം എന്താണ്? ഇപ്പോൾ വീട്ടമ്മ ജീവൻ ഒടുക്കി, കാരണം എന്താണ്? ആർക്കും അറിയില്ല. പക്ഷെ കാരണം അന്വേഷിച്ച് പോയി കഴിഞ്ഞാൽ ഇതുപോലെയുള്ള ഏതെങ്കിലും ഒരു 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 എന്താ പറയണ്ട ഒരു തെണ്ടി ആ വീട്ടിലുണ്ടാകും. ഇതുപോലെ മയക്കുമരുന്ന് പഠിച്ച് ആരെയും തിരിച്ചറിയാൻ കഴിയാത്ത ഏതെങ്കിലും ഒരുത്തൻ ആ വീട്ടിലുണ്ടാകുമെന്നുള്ളതാണ് ഈ ഉമ്മ എന്നിട്ടും പറയുന്നത്. ഇത് എനിക്ക് ഫേമസ് ആകാനോ ഒന്നിനുമല്ല ഞാൻ പറയുന്നത്. അതായത് ഇനിയും തന്നെ ഇനിയുള്ള കുഞ്ഞുങ്ങളെ എല്ലാവരും നോക്കി വളർത്തണം എന്നാണ് ഈ ഉമ്മ പറയുന്നത്. അപ്പോൾ എനിക്ക് പറയാനുള്ള മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ നാട്ടുകാർ സംഘടിച്ചു കഴിഞ്ഞാൽ തീരാത്ത ഒരു ഇതുമില്ല ഇവിടെ. അതായത് ഇതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരാണ് വിൽക്കുന്നത്, ആരാണ് കൊണ്ടുവരുന്നത് എന്നുള്ള ഇത് അന്വേഷിച്ച് കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ഇത് വെറുതെ നടന്നിട്ടൊന്നും വരില്ല. ഇത് ബാംഗ്ലൂരിലും അതുപോലെ തന്നെ ഹൈദരാബാദ് അങ്ങനെ വലിയ വലിയ മെട്രോ സിറ്റികളിലുള്ള സാധനം നമ്മുടെ നാട്ടിൽ എത്തുന്നുണ്ടെങ്കിൽ അത് നടന്നിട്ട് വരുന്ന ഒന്നുമല്ല. അതെന്ന് പറയുന്നത് വ്യക്തമായിട്ട് ഒരാൾ, ഒരു ഏജന്റുമാർ കൊണ്ടുവരുന്നതാണ്. അവന്മാരെ പിടിച്ച് കൈകാര്യം ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ജീവിതത്തിൽ അവന്മാർ ഇമാതിരി തോന്നിവാസം കാണിക്കൂല. അതായത് കുറച്ച് നാൾ മുമ്പ് ഞാൻ കണ്ടതാണ്, അതായത് സ്കൂളിൻ്റെ പരിസരത്ത് വെച്ചിട്ട് കുറച്ച് ആൾക്കാർ കുറച്ച് ആൾക്കാർ കുറച്ച് സ്ത്രീകൾ ചേർന്നിട്ട് ഒരാളെ പിടിച്ചിരിക്കുകയാണ്. അങ്ങനെ പിടിച്ചതിന് ശേഷം എന്ന് പറഞ്ഞാൽ അവൻ്റെ കണ്ണിലും അവിടെയും ഒക്കെ എന്ന് പറഞ്ഞാൽ വളരെ മോശമായ രീതിയിൽ, നമുക്കറിയാലോ മുളക് പൊടിയും കാന്താരി പൊടിയൊക്കെ ഉണ്ടല്ലോ അവിടെ, ഇതൊക്കെ തേച്ച് വിട്ടിട്ടുണ്ട്. സംഭവം അന്വേഷിച്ചപ്പോഴാണ് മനസ്സിലാകുന്നത് ഈ സ്കൂൾ കുട്ടികളെ ഫ്രീ ആയിട്ട് ലഹരി കൊടുക്കുകയാണ് അവൻ്റെ പണി. അതായത് ഫ്രീ ആയിട്ട് ലഹരി കൊടുത്തു കഴിഞ്ഞാൽ ഒരു പരിധി കഴിഞ്ഞാൽ ഇവൻ പിന്നീട് എന്ന് പറഞ്ഞാൽ വീട്ടിൽ നിന്ന് പൈസ കൊണ്ടുവരും. വീട്ടിൽ നിന്ന് പൈസ ചോദിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ ഇവൻ കട്ടെടുക്കാൻ തുടങ്ങും. അങ്ങനെ നമ്മുടെ സമൂഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രത്യേക ഇതിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിനെതിരെ കൃത്യമായിട്ടൊരു നടപടി ആരും എടുക്കുന്നില്ല എന്നുള്ളതാണ്. ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു നമ്മൾ പത്രം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഒരു ദിവസം തന്നെ എന്ന് പറഞ്ഞാൽ മൂന്നും നാലും കേസുകൾ, അതായത് ലഹരി മരുന്നുമായി അറസ്റ്റിൽ, ലഹരി മരുന്ന് അറസ്റ്റിൽ. ഇന്നലെ ഒരുത്തൻ ലഹരി മരുന്ന് പിടിച്ചു എന്ന് പറഞ്ഞിട്ട് മുൻകൂർ ജാമ്യത്തിന് കൊടുത്തിരിക്കുന്നത്. അത്ര പോലും നമ്മൾ അധംപതിച്ചു പോയിരിക്കുകയാണ്. അതായത് ലഹരി മരുന്ന് കടത്തിലും മുൻകൂർ ജാമ്യം, ഇത് എവിടുത്തെ ഇത് ഇതൊന്നും കേൾവി ഇല്ലാതെയാണ്. കാരണം യുവന്മാർക്കൊന്നും ജാമ്യവും കൊടുക്കാൻ പാടില്ല, യുവന്മാരുടെ ഒന്നും കേസും ഒരാൾ പോലും വാദിക്കാൻ പാടില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതായത് യുവന്മാരുടെ കേസ് എന്തിനു വാദിക്കണം? യുവന്മാരൊക്കെ ഈ സമൂഹത്തിന് ചെയ്യുന്ന ദ്രോഹങ്ങളാണിത്. അപ്പോൾ ഇതുപോലെ നിരവധി ഉമ്മമാർ നമ്മുടെ സമൂഹത്തിലുണ്ട്. ആ ഒരു വീഡിയോ കണ്ടപ്പോൾ ശരിക്കും പറഞ്ഞ് ഞെട്ടിപ്പോയി അവിടുന്ന്. നമ്മുടെ കൊച്ചു കേരളത്തിൽ നടക്കുന്ന ഒരു സംഭവമാണിത്. അല്ലാതെ വിദേശത്തോ ഇല്ലെങ്കിൽ വിദേശ രാജ്യങ്ങളിലോ അവിടെയൊന്നുമല്ല. ഇവിടെയാണ് ഏറ്റവും കൂടുതൽ പിടിച്ചുപറിയും അതുപോലെ ഇതുപോലുള്ള മയക്കുമരുന്നുകളും മറ്റുള്ള ഒരു സ്ഥലങ്ങളിലും കാണുന്നില്ല. കാരണം നല്ല ശിക്ഷ, നല്ല പട കിട്ടും എന്നുള്ളതാണ്. ഒരു തരത്തിലും അവിടെ ഒരു ദയാദാക്ഷിണ്യമൊന്നുമില്ല, നല്ല പട കിട്ടും. ഇവിടെ എന്തുകൊണ്ടാണ് എല്ലാം വരുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ എല്ലാവർക്കും തന്നെ സ്വാതന്ത്ര്യമാണ്, ഭയങ്കര സ്വാതന്ത്ര്യമാണ്. ഇവിടെ എന്തെങ്കിലും ഒന്ന് ചെയ്തു കഴിഞ്ഞാൽ അപ്പോഴിടപെടും കുറേ ആൾക്കാർ വന്നിട്ട്, അയ്യോ അവൻ അത് ചെയ്തു, ഇവൻ ചെയ്തു, പോലീസിൻ്റെ ഗുണ്ട എന്നൊക്കെ പറഞ്ഞിട്ട്. ഇതൊന്നുമല്ല വേണ്ടത്. അടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മാതിരി അടിയായിരിക്കണം. ഇത് പിടിച്ച് ഇത് പിടിച്ചവനെ അവൻ അവൻ പിന്നെ ഇനി ഉപയോഗിക്കുന്നതായാലും ശരി, ഇനി ഉപയോഗിക്കാത്തവനായാലും ശരി, ഇത് വിൽക്കുന്നതായാലും ശരി, അവൻ പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് കാലിങ്ങനെ നടന്നു പോകാൻ പാടില്ല. അവൻ എഴഞ്ഞുകൊണ്ട് ജീവിക്കണം പിന്നീട്. അതായത് പിന്നെ അവൻ എല്ലാ ദിവസവും ഇത് ഓർക്കണം. അതായത് ഇത് വിറ്റ് കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള സംഭവം കിട്ടുമെന്ന് ഓർക്കണം. ഇതൊന്നും ഇവിടെ നടക്കുന്നില്ല. ഇവിടെ ഇന്ന് എന്ന് പറഞ്ഞാൽ എല്ലാ യുവാക്കളും അതിൽ, അതായത് ഒരു ഒരു എൺപത് ശതമാനം യുവാക്കളും ഇതുപോലെയുള്ള ലഹരിക്ക് അടിമ തന്നെയാണ്. ഇതെങ്ങനെ നിർത്തിക്കും, ആര് നിർത്തിക്കും എന്നൊന്നും ഒരാൾക്ക് പോലും പറയാൻ കഴിയുന്നില്ല. അതാണ് നടക്കുന്നത്. ഇന്നലെ ഈ ഉമ്മയുടെ വാക്കിൽ നിന്നും കേട്ട മറ്റൊരു ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നല്ലവണ്ണം പഠിക്കുന്ന ചെറുക്കനായിരുന്നു. ഒരു പതിനഞ്ച് പതിനാറ് വയസ്സ് വരെയൊക്കെ ഈ ചെക്കൻ ഭയങ്കരമായിട്ട് പഠിക്കുന്നതാണ്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഈ പിന്നെ മതപട മതപരമായിട്ടുള്ള പഠനങ്ങൾക്ക് പോകണമെന്ന് താല്പര്യം പ്രകടിപ്പിച്ചതാണ്. അങ്ങനെയൊക്കെയുള്ള ഒരു ഒരു ചെറുക്കൻ എന്ന് ഒരു സുപ്രഭാതത്തിൽ ഇവൻ അങ്ങ് മൗനത്തിലാവുകയാണ്. അതായത് ഇവൻ്റെ കൂടെയുള്ള കൂട്ടുകാരായിരിക്കാം, ഇല്ലെങ്കിൽ നാട്ടുകാരായിരിക്കാം, ഇങ്ങനെയുള്ള കുറേ ആൾക്കാരുണ്ട്. ആദ്യം പറയുന്ന ഇവരൊക്കെ പറയുന്ന ഒരു കാര്യം എന്താണെന്നെങ്കിൽ എല്ലാ കാര്യവും നമുക്ക് ടേസ്റ്റ് നോക്കണം. അതായത് നമുക്ക് എന്ത് ടേസ്റ്റ് നോക്കണം. അതുകൊണ്ട് ഒരു പ്രാവശ്യം നോക്ക്, ഒരു പ്രാവശ്യം നോക്കി കഴിഞ്ഞിട്ട് നീ അങ്ങ് നിർത്തിക്കോ, ആരറിയാനാണ്. ഇങ്ങനെയുള്ള കൂട്ടുകെട്ടിലാണ് ഒരുപാട് കുട്ടികൾ പോയിട്ട് വീഴുന്നത്. അതായത് ഈ കുട്ടികൾക്ക് നോ പറയാൻ കഴിയുന്നില്ല. കൂട്ടുകാരുടെ സ്നേഹത്തിന് മുന്നിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരങ്ങ് വീണു പോവുകയാണ്. പിന്നീട് ഈ കൂട്ടുകാർ എന്ത് ചെയ്യുന്ന വെച്ചാൽ ഇത് കിട്ടാതാകുമ്പോൾ പിന്നെ അന്വേഷിച്ച് നടക്കും. അതായത് ഒരു ദിവസമേ ഇന്നാൾ നമ്മൾ അടിച്ചില്ലേ ആ ഒരു സാധനം കുറച്ചും കൂടി വേണം എനിക്ക്, അങ്ങനെ ഒരു പ്രാവശ്യമായി, രണ്ട് പ്രാവശ്യമായി, മൂന്ന് പ്രാവശ്യമായി, നാല് പ്രാവശ്യം, അങ്ങനെ നാലോ അഞ്ചോ പ്രാവശ്യമാകുമ്പോഴേക്കും ഇവൻ ഏകദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവൻ ഇതിനടിമയാകുമെന്നുള്ളതാണ്. അടിമയായി കഴിഞ്ഞാൽ പിന്നെ അവർ രക്ഷപ്പെട്ടെ. അതായത് ഇതിൻ്റെ വിൽപ്പനക്കാർക്ക് പിന്നെ കൊയ്ത്താണ്. കാരണം ഇവൻ എന്ത് തെണ്ടിത്തരം ചെയ്തിട്ടായാലും ശരി ഇവൻ പൈസ കൊണ്ടുവരും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഇവൻ എന്ത് ചെയ്തിട്ടും കൊണ്ടുവരും. അതായത് ഇവന് പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് അടിക്കാതിരിക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് ഇവൻ പൈസ പൈസക്ക് വേണ്ടിയിട്ട് പിന്നാന്ന് പറഞ്ഞാൽ ഇവൻ്റെ വീട്ടിൽ പോയി കഴിഞ്ഞാൽ ഒരു ഇവൻ്റെ സഹോദരിമാർക്കോ അല്ലെങ്കിൽ ഉമ്മമാർക്കോ ഇവർക്കൊന്നും എന്ന് പറഞ്ഞാൽ അവിടെ കിടന്നുറങ്ങാൻ കഴിയില്ല. അതായത് ഇവനെ പേടിച്ചിട്ട് കിടന്നുറങ്ങാൻ കഴിയുന്നില്ല. ഒരു വീട്ടിൽ, അതല്ലേ ഈ സ്ത്രീ പറയുന്നത്, ഒരു വീട്ടിലൊരു മകനെ പേടിച്ചിട്ട് കിടന്നുറങ്ങാൻ കഴിയുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ വീടിൻ്റെ അവസ്ഥ നിങ്ങൾ എന്താണെന്ന് ആലോചിച്ച് നോക്കണം. ഇതിനെതിരെ ശക്തമായ നടപടി എടുത്തില്ലെങ്കിൽ ഒരുപാട് മരണങ്ങൾ ഇനിയും ഉണ്ടാകുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഒരുപാട് പേര് ഇന്നും ഇത് അനുഭവിച്ചുകൊണ്ടിരിക്കലാണ്. പലർക്കും തുറന്നു പറയാൻ കഴിയുന്നില്ല. അതായത് മകൻ്റെ, അതായത് മക്കളുടെ വൈകല്യങ്ങൾ തുറന്നു പറയാൻ കഴിയാതെ ഒരുപാട് അമ്മമാർ ഇങ്ങനെ വളരെ കഷ്ടപ്പെട്ട് ജീവിക്കുന്നുണ്ട്. ഇത് പുറത്തു പറയാൻ കഴിയുമോ? ഇപ്പം ഈ ഉമ്മ വന്ന് പറഞ്ഞതുപോലെ പുറത്ത് ആർക്കെങ്കിലും പറയാൻ കഴിയുമോ എൻ്റെ മകനെ പേടിച്ച് എനിക്ക് വീട്ടിൽ കിടക്കാൻ കഴിയുന്നില്ല എന്ന് പറയാൻ കഴിയുമോ? അങ്ങനെ എത്രയെത്ര വീട്ടുകാരാണ് ഈ മകൻ ഇന്ന് വരും, നാളെ വരും, നാളെ മടങ്ങി വരും എന്ന് കാത്തിരിക്കുകയാണ് ഇങ്ങനെയുള്ള ഒരുപാട് ആൾക്കാർ. അതായത് തൻ്റെ മകൻ നാളെ വരും, ഇന്ന് വരും, ഒരിക്കലും വരാൻ പോകുന്നില്ല ഇവന്മാർ. ഈ തെണ്ടികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് അടിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഇവന്മാർക്ക് ബോധമൊന്നുമില്ല. ഇത് കിട്ടിയില്ലെങ്കിലും എന്ന് പറഞ്ഞാൽ ഇവന്മാർക്ക് ഭ്രാന്താണ്. എത്ര പേരാണ്, എത്ര രക്ഷിതാക്കളെയാണ് ഇവന്മാർ പിന്നെ ശരിപ്പെടുത്തുന്നത് നിങ്ങളൊന്നും കാണുന്നില്ലേ? അതായത് മയക്കുമരുന്ന് അടിച്ചിട്ട് പിന്നെ കൊലപാതകം ചെയ്തു, മകൻ അച്ഛനെ കൊലപ്പെടുത്തി, എന്തൊക്കെ എന്തൊക്കെ ദുരന്തങ്ങളാണ് നമ്മുടെ നാട്ടിൽ. എന്നിട്ടും എന്തിനാണ് എല്ലാവരും ഇതിനെതിരെ ഉറക്കം നടിക്കുന്നത്? ഇത്രമാത്രം ഒരു രണ്ടോ മൂന്നോ വർഷത്തിനിടയിലാണ് പുതിയ പുതിയ പേരുകൾ. ഇതിൻ്റെ പേരെന്നാന്ന് പോലും നമുക്കറിയില്ല. രാസലഹരി രാസലഹരി എന്ന് പറയുന്നുണ്ട്, N D M D M I എന്ന് പറയുന്നുണ്ട്, എ ഡി എം കെ എന്ന് പറയുന്നുണ്ട്. എന്നാണ് സംഭവം എന്നൊന്നും നമുക്കറിയില്ല. ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ നമ്മളെ നാട്ടിലൂടെ കൃത്യമായിട്ട് ഒഴുകുന്നുണ്ട് എന്നാണ് പറയുന്നത് കേൾക്കുന്നത്. അപ്പോൾ വർദ്ധിച്ചു വരുന്ന അപകടങ്ങളുണ്ട്, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ കൊലപാതകങ്ങളുണ്ട്. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഇടയിലാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ എൻ്റെ അഭിപ്രായം പറഞ്ഞാൽ ഇതുപോലെയുള്ള അമ്മമാർ എല്ലാവരും ഇറങ്ങിയിട്ട് ഇവന്മാരുടെ വീട്, അതായത് ഈ ഒരുത്തനെ പിടിച്ചു കഴിഞ്ഞാൽ അവരുടെ വീട് വരെ അവിടെ വെക്കാൻ പാടില്ല എന്നാണ് ഞാൻ പറയുന്നത്. ഏല അടിച്ച് നിരത്തിയേക്കണം, ജെ സി ബി കൊണ്ടുവന്നിട്ട് ഓടിച്ചേക്കണം ഈ നാട്ടിൽ നിന്ന് തന്നെ. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് അതിൻ്റെ പേരാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും, അതുപോലെ നിങ്ങളുടെ ആരെങ്കിലും ഇത് അടിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇടപെടണം ഇന്ന് തന്നെ. നന്ദി, നമസ്കാരം.